നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളൊരു പുതിയ സംഗതിയായിട്ട് വന്നേക്കുന്നത് വേറൊന്നുമല്ല, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു 100 വർഷത്തോളം പഴക്കമുള്ള ഒരു കുളം, ഇപ്പൊ അത് കല്ലൊക്കെ കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതൊന്ന് പറ്റിച്ചിട്ട് ഇതിനകത്തുള്ള മീൻ ഇങ്ങനെ കിച്ചിക്കിച്ചാന്ന് പിടിക്കാൻ പോകണം. അപ്പൊ നമുക്ക് രണ്ട് അതിഥികൾ നമ്മുടെ കൂടെ പോകുന്നുണ്ട്. ദേ ഒന്ന് മിസ്, അയ്യോ താഴെ കുഴിയായിരുന്നു, എലിയുടെ കുഴി ഉണ്ടായിരുന്നു, മിസ്റ്റർ മദിയൻ ഫ്രം ഒമാൻ. ഇത് മിസ്റ്റർ സാലിമൽ മജ്റഫി ഫ്രം ഒമാൻ. ഞാൻ അബൂറീം എന്ന് വിളിക്കും. അപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് അബൂറീം സാ. അഞ്ച് മാലൂം മലയാളം, എഷ് മാലൂം യാണി മലയാളം.
نعم.
പേരെന്താ? സാണി പഠിച്ച മലയാളം പറഞ്ഞേ.
എൻ്റെ പേര് സാലിം മജ്റഫി.
ആ ആ ആ സ്വാഗതം.
എല്ലാവർക്കും കേരളത്തിലേക്ക് സ്വാഗതം.
പുള്ളിക്ക് അറിയാവുന്ന nice to meet you, welcome to Ooty. പുള്ളി ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ, ആൾ ടൂർ ഓപ്പറേറ്റർ, അതുകൊണ്ടാണ്. എന്തായാലും ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്കൊന്ന് ഇത് ചെയ്യാം. അപ്പൊ ഞങ്ങൾ ഈ കുളം പറ്റിക്കുമ്പോൾ മീൻ പിടിക്കാൻ പോകുന്നതിന്റെ മെയിൻ ടീം താരത്തിന് ഇദ്ദേഹത്തിന് ഇറക്കുന്നത്. പുള്ളി പറഞ്ഞ വരാലിനെ പോയി ഈസി ആയിട്ട് പിടിക്കുന്നു. വരാലെന്ന് നമുക്കറിയാം കൈ കിട്ടില്ല എന്നുള്ളത്. എന്തായാലും പറ്റിച്ച് നോക്കാം. ഭാസി ചേട്ടൻ്റെ സഹായി അവിടെ റെഡിയാണ്. നമുക്കൊന്ന് പറ്റിച്ച് നോക്കാം. നമ്മൾ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഏതാണ്ട് 1.5 മണിക്കൂറായി ഭാസി ചേട്ടൻ നമുക്കിവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കുളമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണഞ്ചേരി 6-ാം വാർഡ് നിവാസികൾ കുടിച്ചിരുന്ന ഒരു കുളമാണ്. വെള്ളം നല്ല ഒന്നാം തരം പ്യുവർ ഇതായിരുന്നു, കുടിവെള്ളമായിരുന്നു. ഇതിപ്പോൾ പനക്കര റിയാസ് നമ്മുടെ കല്ലൊക്കെ കെട്ടി അവരുടെ കുളമാണ്. നമ്മൾ ഇതിനകത്ത് മീൻ പറ്റി പിടിക്കാനുള്ള ശ്രമമാണ്. കാരണം ഇതിനകത്ത് വരാൽ പൊങ്ങി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഞാനിട്ട 4-5 ഗോൾഡൻ ഫിഷ് ഉണ്ട്. പിന്നെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് പറ്റിച്ചാൽ ഞാൻ മനസ്സിലാവുള്ളൂ. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. 3 വലിയ ബോക്സൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, കൂടാതെ വലിയ ഡ്രമ്മും. അപ്പോൾ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ, നോക്കാം. വെള്ളം എടുത്തില്ല. ഇനി ഭാസി ചേട്ടൻ അടിക്കട്ടെ. ഭാസി ചേട്ടൻ അടിച്ചാൽ അപ്പം വെള്ളം വരുമെന്നാണ് പറയണത്. നോക്കാമല്ലേ? ആ ഓക്കെ, ഡൺ. ഓക്കെ, കിട്ടത്തില്ല, നിൽക്കത്തില്ല, ഒരു കാരണവശാലും നിൽക്കത്തില്ല. ഇത് പൂട്ടാതെ നോക്കുകയും വേണ്ട. അവിടത്തുനിന്ന് പൂട്ടണം, അപ്പുറത്തും പൂട്ടണം.
അതൊക്കെ നോക്കണം.
ചെന്നേ അപ്പുറത്ത് നിന്ന്, അപ്പുറത്ത് നിന്ന്. ഞാൻ പോയി നോക്കാം. താഴെ താഴെ. ആ കേട്ടെ കേട്ടെ. ആക്കേ, അത് അവിടെ നിന്ന് കണക്ട് ചെയ്യ്. അപ്പുറത്ത് പിടിച്ചു. എങ്ങോട്ട് പോകണം? ഇവിടെ ഉള്ള ഇവിടെ കുഴിയായിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
തറപ്പാള വല്ല.
ഞാൻ തറപ്പാള വേണം. ഒന്ന് എടുത്തിട്ട് ചേട്ടാ, എവിടെ ഉണ്ട്? അവിടെ തറപ്പാള ഒന്ന് വലിച്ചോണ്ടോ പെട്ടെന്നോ. ആ എന്റെ കൃഷി ഈ കാണുന്ന എല്ലാം എന്റെ കൃഷിയാ. പ്ലാവുണ്ട്, റംബുട്ടാനുണ്ട്, കപ്പയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. തിരി വെച്ചേക്കാം. അവിടെ ബയോഗ്യാസും ഉണ്ട്.
ഈ വെള്ളം ഇങ്ങോട്ട് പോരുമോ ചേട്ടാ?
ആ ഗോൾഡൻ ഫിഷില്ലേ വലു?
എടാ, ഇതൊക്കെ എടുത്ത് കളഞ്ഞ എല്ലാം ഷൂട്ട് ചെയ്തോ കേട്ടാ. മൊത്തം ഷൂട്ട് ഒന്നും പോരും. അടാ ഗോതമ്പ് ഫിഷിന്റെ കുഞ്ഞുങ്ങളാണ് ഏടാ.
ആ.
വെള്ളം തീർന്നാടി. അതെന്ത് പണിയായി? വെള്ളം തീർന്ന് ഓഫ് ചെയ്താ പോരായിരുന്നാ? ആ, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓഫ് ചെയ്യാൻ. എടാ, ഇതൊക്കെ പിടിച്ചേക്കണേ. നമ്മൾ കണ്ടോ നമ്മൾ മുസ്രാ, ആ മോട്ടർ ഞാൻ പറയുമ്പോഴേ അപ്പൊ കൊട്ടയാ ഇദ്ദേഹത്തിന് പുറത്ത് എന്നിട്ട്
إيه ده؟
ഇവരെ കൊണ്ട് പിടിപ്പിച്ചു നോക്കട്ടെ ആണെന്ന്. ആ ആ ആ ആ ആ എംസി എംസി അയ്യോ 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 امسك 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 ايوه يلا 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 امسك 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 بعد امسك بعد بعد امسك امسك يا اخي easy easy امسك ايوه لا في مشكلة. ايوه امسك امسك امسك. يا سلام. حي الله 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 حي الله. امسك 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 امسك.
هذا مال
<laughs> اذا ما يمسك والله مشكلة. ايوه امسك يا شيخ. لا لا عادي. <laughs> فو فو. ايوه تكنين.
نعم.
മോനെ അടിപൊളി സാധനം. شوف كده امسك لا تنسى.
ايوه.
اوكي يلا بسم الله.
راح يا اخي شيء.
പുള്ളി കാണിച്ചു തരും. ബാസി ചേട്ടൻ സാധനം എടുത്താ.
هاي.
امسك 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 امسك.
Very easy.
Very easy. അവൻ പിടിച്ച് സാധനം പിടിച്ചടാ. ഒരു തർത്തി സമ്മതിക്കരുത്.
علينا الشيبة.
امسك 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 يا ابو الريم، امسك كده، امسك كده، امسك امسك، بسم الله، امسك. اقدر اقدر اقدر، ليش ما اقدر؟ ايوه ايوه يا رجال، خلي منك، خلي منك يا رجال.
أيوه.
كبير كبير، يا سلام. بعد بعد بعد.
കാര്യം അവനെ കൊണ്ട് പിടിപ്പിക്കും.
വേണ്ട വേണ്ട, മുള്ളിപ്പോ പോടാ. ദ്രോഹം ചെയ്യണം അവന്. കാര്യം എന്താ അറിയാൻ പാടില്ല. حصلت كبير، يا سلام يا اخي. تفضل تفضل. هذا خلي هذا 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 هذا، خذ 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 خذ، خلي هذه خلي هذه خلي هذه، هذا ابيض.
يا اخي ايش تسمى؟
شيل ورال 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 ورال. امسك امسك كبير، امسك كبير. لا لا، ما في صغير.
لا لا، هذا اسمه الرجع.
لا لا، رجع هذا، هذا منك منك. لا لا لا، لا يرجع هنا عشان المويه كلها تطيح. يلا يلا، شيل اول هذا. امسك راس، امسك راس، امسك راس، امسك راس، امسك راس. <laughs> لا ما في خوف. امسك راس، امسك راس، امسك راس، ما في اي مشكلة. امسك راس، امسك راس.
വരാലിനെ പിടിക്കും.
വരാലിനെ പിടിക്കണം Arabi രക്ഷയില്ല. നമ്മൾ മലയാളം പിടിക്കണം, വരാലിനെ പിടിക്കുന്നത്. ഏ പിടിച്ചടാ. ദേ, ഹല, ഇല്ല, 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 ഇല്ല. അതാ കളി. അയ്യോ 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 അയ്യോ. സ്ഥലത്ത് يعني
قدام شوي بعد.
ايوه، يا سلام. അടസൊക്കെ ദേ കണ്ട മോനെ, ഇതാണ് മീൻ. ഉയ്യ. خلي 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 منك هذا كله، خلي منك.
هذا صغير؟
اي صغير، خلي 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 هنا، خلي احسن. لا خلي كده احسن، ده يمسك مشكلة، خلي كده. شوف كده مرة حلو. ചെമ്പല്ലിയാണ് മക്കളെ, കൊയ്ത്ത് ചെമ്പല്ലി. ആ ഏടി നോക്കിയേ, നല്ല ഒന്നാം തരം Arabi ചളിക്കുളത്ത് നിൽക്കണ നോക്കിയേ, ചെളി നിന്നിട്ട് പാവം. ആ കണ്ട, ഇതും പാവം, പുള്ളി പാവം, പാവപ്പെട്ട.
വീട്ടിലെങ്ങനെ പോകും?
ആ, വീട്ടിൽ കുളിച്ചിട്ട് പോയാൽ മതി. കുളിച്ചിട്ടല്ല അവിടെ വിടത്തില്ല, പേടിക്കണ്ട. ചെറു മീനുകളെ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. ചേട്ടാ, ഒരു കുഴി കുഴിച്ചിട്ട് വെള്ളം വലിച്ച്, അത് നടക്കില്ല. അത് എംസിക് എംസിക്. അയ്യോ.
اوه.
ദقيقة. അയ്യോ, ഓ ഒരാളുടെ നാടൻ, നല്ല നാടൻ പടക്കണ ഒരാൾ. ദേ, ഇത് സക്കർ.
അവനെ കൊണ്ട് പറയിപ്പിക്കും, നാടൻ വരാലെന്ന് പറയും.
നാടൻ ഒരാൾ സക്കർ സക്കർ ഇസ്മ സക്കർ. അയ്യോ.
ما خلص.
أيوه، هذا ورال، ما شاء الله، حصلت ورال كبير. امسك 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 امسك. اسمه ورال، ايش؟
ورال.
ورال. امسك راس، امسك راس قدام. أيوه، لا لا لا، امسك امسك قوي، هذا مرة قوي هو. امسك. أيوه كده أحسن أكيد. شوف كده، شوف كده، امسك. هذا اللي ورال. Arabi പണി ആര് കുഴയും. أيوه، ما حصلت؟ أيوه حصلت حصلت. هذا خطير. تعال انت امسك، في مشكلة بعدين. أنا امسك هذا. അറബികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ട്രിക്കാണ് ഈ കാണുന്നത്.
يجي من تحت.
تحت. هو كلام ايش؟ ايش؟ عربي يسوي عامل يعني هنا. شوف كيف هو كلام حرب. أيوه، سوا سوا موجود. هسه ترجم. هو معلوم يعني كيف مليالم شوي شوي. أيوه <laughs> അല്ല, ദേ സാധനം ഓടി ഓടി വാ. എടാ ചാക്കുണ്ടോടാ? ചാക്കുണ്ടോ ചാക്ക്? كبير.
يلا خله خله هنا. سير.
خطير حرامي، شيل كله كله سمك هو. هذا حرامي. ها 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 ها، امسك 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 يا أخي. أيوه.
شيل قشرة. هذا هذا.
كبير كبير كبير. شيل كده.
هذا كله صغير.
أوه، يا سلام. شوف ദേ എടാ വെള്ളം മുള്ളിപ്പോയി സാധനം. ദേ അല്ല, ഇത് എന്താ എന്റെ പേര്? സിലോപ്പിയ. കബീർ. ഇന്ന് ഗ്രില്ലടിക്കാൻ. എന്നാ, പിടി. يلا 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 أخي. ആ വരാലൊക്കെ എന്തി?
هذا كبير.
بعد كبير، بعد كبير. ആ. എടുത്തോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കിട്ടിയടാ നാടൻ വരാല്.
മറ്റേ സിലോപ്പി ഉണ്ട്, അതും കൂടെ ഉണ്ട്.
ഇവിടെ ഇതാണ് നാടൻ. <laughs> ഓക്കെ.
عشان لوجهي.
شوف كذا هسه كبير ما شاء الله. هذا أكبر. ورال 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 اسمه ورال.
നാടൻ വരാൽ.
شو اسمه؟
ورال.
ورال.
നാടൻ വരാൽ.
ورال.
നാടൻ വരാൽ പറഞ്ഞേ.
നാടൻ വരാൽ.
നാടൻ വരാൽ.
مو تسوي يا ولد.
لا ما في موت أكيد، هذا ما في موت. هذا كبير. اي لا لا يمسك قوي. لا ما في موت. أيوه كذا يمسك راس. أيوه يا سلام.
ورال.
ورال അങ്ങോട്ട് അങ്ങോട്ട്. هذا ورال.
هذا ورال.
ഏ പൊക്കണ എവിടെ? ഇവിടെയാ? ഇങ്ങനെയാണോ? ഫു. ഫു, ഫു. എടാ പൊങ്കിടക്കണ്ട, എടുക്കണ്ട നീ ഇതൊക്കെ എടുക്കണ്ട. ഒന്നാണ്.
شوف برا، برا.
അതേ, അവൻ്റെ ടാസ്ക് വേറൊന്നല്ല, കാല് കൊണ്ട് മീൻ പിടിക്കാവുന്നാരും ചോദിച്ചു. ഞാൻ നോക്കട്ടെ, കാലുകൊണ്ട് കുമ്പളങ്ങി നൈറ്റ്സിൽ കാലുകൊണ്ട് പിടിക്കുന്നതൊന്ന് പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. എഗ്ദർ ആ ടാസ്ക് ഏറ്റെടുത്തേ.
കാണിക്കണം. അങ്ങനെ കാലിനടി വെച്ചിട്ട് കാര്യമില്ല. ദേ ഇങ്ങനെ ആ വിരലിൽ ഇങ്ങനെ പിടി.
ഇതുണ്ടേ.
No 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 no.
മതി മാൻ. ആ ആ ടാസ്ക് ഷോഫ്.
കണ്ടിട്ട് പിടിക്കുന്ന.
ദേ
അച്ഛേ, നാണക്കേട്. മണ്ണഞ്ചേരിയിൽ ആരാ പറഞ്ഞ?
മണിച്ചില മീൻപിടുത്തക്കാരൻ
വരാറൊന്നുമില്ല.
ഉറപ്പാണോ? വലുതൊന്നും ഇല്ലല്ലോ.
ചൂണ്ടതാണ്.
ഉഫ്, കുത്തിയാ വല്ല ആവശ്യമുള്ള കാര്യമാണോ? കാരിയുടെ പുറകെ കാലുണ്ട്. ഒരാൾ കാല് പിടിക്കാൻ ടാസ്ക് നോക്കി, കാരിയുടെ ഇതായിരുന്നു. പുള്ളി ടാസ്ക് ഏറ്റെടുത്തു. കാരി തിരിച്ച് ടാസ്ക് എടുത്തിട്ടുണ്ട്. നീ നോക്കണ, അതാ കഴിഞ്ഞാ ഉറപ്പാണ്.
നോക്കട്ടെ. മതി, എനിക്ക് കുഴഞ്ഞടാ, രക്ഷയില്ല, നിൽക്കാം. പോടാ മാറി.
Hello guys.
മതി. ആമേനെ നമ്മളെ മീനെല്ലാം പഠിച്ചു കഴിഞ്ഞ്. അപ്പം ആമേനെ നമ്മൾ തിരിച്ച് കുളത്തിലേക്ക് തന്നെ വിട്ടേക്കാണ്. അവൻ പറഞ്ഞത് നമ്മളിതിനെ പാവം, അതിന് കുഞ്ഞുങ്ങളുണ്ടാവും, ആ സമയം കൊണ്ടത് പുല്ല് തിന്ന്. സമക്കാണ്. ايش هذا؟
سلحفاة.
تاتل، ايوه. اقدر رجع في هذه، رجع، رجع.
يرمي؟
اه يرمي. لا، പയ്യെ പയ്യെ، شوية شوية، روح كده، خلي تحت عشان تصور فيديو، لازم تصور فيديو. روح كده. അപ്പൊ നമ്മൾ തിരിച്ചിട്ടേക്കാണ്. ആമയെ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു, പിടിച്ച് തിരിച്ച് അതുപോലെ നമ്മൾ കുളത്തിലേക്ക് നിക്ഷേപിച്ചേക്കുക. പാവം ആമ. നമ്മൾ വംശനാശം സംഭവിക്കുന്ന സാധനങ്ങളിൽ ഒന്നാണിത്. ദുർഗാംശം നമ്മൾ എടുക്കാൻ പാടില്ല. അത് തിരിച്ച് ഭംഗിയായിട്ട്. لا لا، خلي بويه داخل. അൽഹംദുലില്ലാ. അയ്യോ അയ്യോ, امشي. ഇപ്പൊ അവിടെ പോയിക്കോളും. Okay, bye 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 bye. خلاص امشي، روح روح روح. Okay, خلاص. അങ്ങനെ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ലാവിഷായിട്ട് വരാൽ ഇട്ടിട്ടുണ്ട്. എങ്ങനെ കളിച്ചാലും 10-15 കിലോ വരാലുണ്ട്. 15 കിലോ വരാലുണ്ട്, അത് മതി.
ايوه.
നമ്മൾ ഈ ഇതിനകത്ത് പിടിച്ചിട്ട മീനില്ലേ, അത് ആ ഗോൾഡനൊക്കെ അത് തിരിച്ചങ്ങിട്ടേക്കാം. കോഴിക്കാർപ്പും ഗോൾഡനൊക്കെ അത് നമ്മൾ തിരിച്ചിട്ടേക്കുക. ഓക്കെ.
هذا ما في شيء.
മിസ്കീൻ. ഛെ, വിട്ടേനാണോ ഈ കാണിക്കുന്നത്? അവനെ അങ്ങോട്ട് പിടിച്ച് ഫ്രീ ആക്കിയാടാ. ഏ, നിന്റെ ഗ്രില്ലുണ്ടോ?
എന്റെ വീട്ടിൽ താമസിക്കുന്നു.
ഉടനെടുക്കാനാ ഗ്രില്ല്? ഏ, ഖലാസ്, ഒരെണ്ണം നമ്മൾ ഗ്രില്ല് ചെയ്യാൻ എടുത്തു. അവൻ്റെ ഒരു ആഗ്രഹം. ഇതൊന്ന് പിടിച്ചേ, ഇവിടെ വെക്കാൻ പറ്റുമോ നോക്കി. അയ്യോ അയ്യോ അയ്യോ, ഞാൻ എടുത്തേ, എടുത്തേ. അയ്യോടാ, ഉണ്ട്. അത്യാവശ്യം മീനുണ്ട് കേട്ടോ, 10-25 കിലോ ഉണ്ട്. ഇവിടെ വെക്ക്. ആ, എങ്ങനെ كيف هذه؟
ممتاز، تجربة حلوة جديدة يعني.
نعم، برنامج جديدة.
First time.
خلاص خلاص.
First time.
Not good.
Good.
Yes.
100%.
തേച്ച് കൊടുക്കുക, തേച്ച് കൊടുക്ക്, തേച്ച് കൊടുക്ക്. سوي تنظيف كده هنا هنا شوي. ايوه كده صور هنا.
നാട്ടിൽ ലക്ഷറി ആയിട്ടാണെന്നൊരു മനുഷ്യനെ കൊണ്ടുവന്ന് ചെളിയിലിട്ട് ഉരുട്ടി.
شوف وصور بعد.
من وركك يا وركك.
على كل ما جربت شيء.
من ربلتك من وراء. ايوه.